വേനലവധി അവസാനിക്കാൻ 15 ദിവസം ബാക്കി നിൽക്കെ വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വൻ തിരക്ക്. ഇതര സംസ്ഥാന സഞ്ചാരികളാണ് കൂടുതലായും വാഗമണിലെത്തുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് ചെറുതും വലുതുമായ വാഹനങ്ങളിലാണ് സഞ്ചാരികൾ വാഗമണിലേക്ക് എത്തുന്നത്. സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ കഴിയാതെ വാഗമണ്ണും ശ്വാസം മുട്ടിക്കഴിഞ്ഞു.
മധ്യവേനൽ അവധി അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ഇനിയുള്ളത്. വാഗമൺ ഇപ്പോൾ തിരക്കിലേറി ശ്വാസം മുട്ടുകയാണ്. ഏപ്രിൽ മുതൽ വാഗമൺ സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. താമസിക്കാൻ പോലും സൗകര്യമില്ലാത്ത അവസ്ഥയിലാണ് വാഗമൺ വലയുന്നത്. പതിവിൽ കവിഞ്ഞ രീതിയിലുള്ള സഞ്ചാരികളാണ് ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. മധ്യവേനൽ അവധി തീരും വരെ ഈ തിരക്കുണ്ടാകുമെന്നാണ് സൂചന. വാഗമൺ, കുട്ടിക്കാനം, പരുന്തുംപാറ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികളുടെ തിരക്ക് നിയന്ത്രണാതീതമാണ്. വാഗമൺ ഒഴികെയുള്ള ഇടങ്ങളിൽ വന്നുപോകുന്ന സഞ്ചാരികളുടെ എണ്ണത്തിലാണ് വർധനയുള്ളത്. അതേസമയം വാഗമണ്ണിലെ ഹോട്ടലുകളും റിസോർട്ടുകളും ഹോം സ്റ്റേകളും നിറഞ്ഞു കവിഞ്ഞു. തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവിടേക്ക് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
First time.
Pondicherry, நாங்கள் பாண்டிச்சேரி ஃபஸ்ட் டைம் நாங்கள் வந்தது.
ம்.
பார்த்து என்ன என்ஜாய் பண்ணலாம், ரொம்ப நல்லா இருந்தது.
நாங்கள் பாண்டிச்சேரியிலேருந்து வரோம்.
பாண்டிச்சேரி தான் வந்தோம்.
ஃபேமிலியோடு வந்திருக்கோம். ஃபஸ்ட் டைம் தான் தேக்கடி பார்த்துட்டு இங்கே வாகமன் இங்கே நேற்று ஸ்டே பண்ணோம். காலையில் ஜீப் சவாரி, அங்கே இது எல்லா இடம் நிறைய இடம் பார்த்தோம். அங்கே ஒரு 5 இடம் பார்த்தோம். நல்லா இருந்துச்சு. நல்லா என்ஜாய் பண்ணோம்.
என்ஜாய் பண்ணேன். இது ரொம்ப
நல்லா ரொம்ப பிடிச்சிருந்துச்சு. கிளைமேட்டு எங்களுக்கு.
கிளைமேட்.
വാഗമണ്ണിലും പരുന്തുംപാറയിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് അപ്രതീക്ഷിത വേനൽ മഴ പെയ്യുന്നത് സഞ്ചാരികളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. വാഗമണ്ണിലെ മൊട്ടക്കുന്നുകൾ, അഡ്വഞ്ചർ പാർക്ക്, കണ്ണാടിപ്പാലം, പൈൻ ഫോറസ്റ്റ്, പാലൊഴുകുംപാറ, തങ്ങൾമാറ, കുരിശുമല, മുരുകൻമല, തേയിലത്തോട്ടങ്ങൾ, കുട്ടിക്കാനം പള്ളിക്കുന്നിലെ ബ്രിട്ടീഷ് ദേവാലയം, ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയ വനം വകുപ്പിന്റെ പൈൻ ഗാർഡൻ, പരുന്തുംപാറയിലെ വ്യൂ പോയിന്റ്, വോക്ക് വേ തുടങ്ങി നിരവധി കാഴ്ചകളാണ് വാഗമണ്ണിനെ വ്യത്യസ്തമാക്കുന്നത്. അഡ്വഞ്ചർ പാർക്കിൽ സാഹസിക വിനോദങ്ങളായ zip line, sky cycle, glass bridge, 3D movie തുടങ്ങി സാഹസികതയും ഒപ്പം വിനോദത്തിനും വേണ്ട എല്ലാം ഒരുക്കിയത് സഞ്ചാരികളുടെ വരവ് കൂടാൻ ഇടയാക്കിയിട്ടുണ്ട്.
സാഹസികതയും ഉല്ലാസവും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നവർക്കുള്ള എല്ലാം ഇതിനുള്ളിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ തിരക്കെന്ന് പറഞ്ഞാൽ ഈ സീസൺ ആയതുകൊണ്ട് അടുത്ത ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് നമുക്ക് നല്ല തിരക്കാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അധികം തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്.
സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ വാഗമൺ വീർപ്പ് മുട്ടുകയാണ്. ഇത്രയധികം സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് വാഗമണ്ണിനെ വലയ്ക്കുന്നത്. ഗതാഗത കുരുക്കിലും ഇവിടെ പരിഹാരമുണ്ടായിട്ടില്ല. സഞ്ചാരികൾ ഗതാഗത കുരുക്കിൽ വലയുകയാണ്. KK Jayakumar, Idukki vision news, Vagamon.